അവൻ പറഞ്ഞു ഒരു പ്രഭു രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയി അവൻ ഭൃത്യന്മാരിൽ പത്തുപേരെ വിളിച്ച് പത്തു നാണയങ്ങൾ അവരെ ഏൽപ്പിച്ചു കൊണ്ടു പറഞ്ഞു ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവിൻ അവൻ്റെ പൗരന്മാർ അവനെ വെറുത്തിരുന്നു ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി അവർ ഒരു പ്രതിനിധി സംഘത്തെ അവൻ്റെ പിന്നാലെ അയച്ചു എന്നാൽ അവൻ രാജപദവി സ്വീകരിച്ച് തിരിച്ചുവന്നു പണം ഏൽപ്പിച്ചിരുന്ന എന്തു സമ്പാദിച്ചു എന്ന് അറിയുന്നതിന് അവരെ വിളിക്കാൻ അവൻ കൽപ്പിച്ചു ഒന്നാമൻ വന്ന് പറഞ്ഞു യജമാനനെ അവൻ പറഞ്ഞു നല്ലവനായ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട് പത്ത് നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും യജമാനെ ഞാൻ തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന നിന്റെ നാണയം ഇതാ നിന്നെ എനിക്ക് ഭയമായിരുന്നു കാരണം നീ കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ് അവൻ പറഞ്ഞു നിന്റെ വാക്കുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കും ഞാൻ കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണെന്ന് നീ അറിഞ്ഞിരുന്നല്ലോ പിന്നെ നീ എന്തുകൊണ്ട് പണമിടപാടുകാരെ എന്റെ പണം ഏൽപ്പിച്ചില്ല എങ്കിൽ ഞാൻ മടങ്ങി വന്നപ്പോൾ പലിശയോടുകൂടെ അത് തിരിച്ചു വാങ്ങുമായിരുന്നില്ലേ അവൻ ചുറ്റും നിന്നിരുന്നവരോട് പറഞ്ഞു അവനിൽ നിന്ന് ആ നാണയമെടുത്ത് പത്ത് നാണയമുള്ളവന് കൊടുക്കുക അവർ അവനോട് പറഞ്ഞു നിങ്ങളോട് പറയുന്നു ഉള്ളവന് കൊടുക്കപ്പെടും ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും